ഇപ്പോൾ കേന്ദ്രം നടപ്പിലാക്കുന്ന CAA എന്നത് നേരിട്ട് ബാധിക്കാൻ പോകുന്നത് ബംഗാൾ, ആസാം തുടങ്ങിയ രണ്ടോ മൂന്നോ സ്റ്റേറ്റുകളെ ആയിരിക്കും. ബാക്കി ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളെയും ഒരു പൗരനെയും ബാധിക്കാൻ പോകുന്ന ഒന്നല്ല ഇതെന്ന് വളരെ വ്യക്തമായി അറിയാവുന്നവരാണ് BJPക്കാർ. അതോടൊപ്പം തന്നെ ഇത് നടപ്പിലാക്കാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടെന്നും അവർക്കറിയാം. CAA വരുന്നതോടെ BJPയുടെ എതിരാളികളായ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുസ്ലിങ്ങൾക്കൊപ്പം തങ്ങളുണ്ട് എന്ന് വിളിച്ചു പറയേണ്ടി വരും. ഒരർത്ഥത്തിൽ CAA എന്ന് കേൾക്കുമ്പോൾ തന്നെ മുസ്ലിങ്ങൾ പേടിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചതും ഇത് പ്രതിപക്ഷ പാർട്ടികളാണെന്നുള്ളതും സത്യമാണ്. ഇതിൽ നിന്നും BJP എങ്ങനെയാണ് നേട്ടം കൊയ്യുന്നത് എന്ന് നോക്കാം. ഈ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധവുമായി തെരുവിൽ ഇറങ്ങുമ്പോൾ BJPക്ക് ഇനിയും തങ്ങളുടെ കീഴിൽ വരാത്ത ഹിന്ദുക്കളോട് പറയാം, ഈ ബംഗ്ലാദേശികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിക്കാണോ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന്. അതിനൊപ്പം കുറച്ച് രാജ്യസ്നേഹവും തീവ്രവാദവും വിളമ്പുകയും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്തിട്ടും ലഭിക്കാത്ത ഹിന്ദു വോട്ടുകളിൽ ഒരു 10-15% കൂടി BJP പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടെ അവരുടെ പൂർണ്ണമായ ആധിപത്യമാണ് അവർ ലക്ഷ്യമിടുന്നത്. 2022 ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ച വോട്ട് ഷെയർ 41.2%. ജനസംഖ്യയിൽ 80% പേരും ഹിന്ദുക്കളായ UPയിൽ ശ്രീരാമനും അയോധ്യയും കാശിയും മുസ്ലിം തീവ്രവാദവും പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ജനസംഖ്യയിലെ പകുതിയോളം ഹിന്ദുക്കൾ BJPക്കൊപ്പം നിന്നില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. എത്ര വലിയ തീവ്ര ഹിന്ദുത്വം വിളമ്പിയിട്ടും അവർ താമരയിൽ വീണില്ല. അവരുടെ വോട്ടുകൾ SP, BSP, Congress എന്നിങ്ങനെ പല പാർട്ടികൾക്കുമായി വിഭജിച്ചു പോയി. നമ്മുടെ ധാരണ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ ഹിന്ദി ഹൃദയഭൂമി എന്നൊക്കെ പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് മാത്രം വോട്ട് ചെയ്യുന്നവരുടെ നാടെന്നാണ്. എന്നാൽ യോഗിയും മോദിയും അമിത്ഷായും ഒക്കെ തലകുത്തി നിന്നിട്ടും കാവി പുതക്കാത്ത വലിയൊരു വിഭാഗം ഹിന്ദുക്കൾ അവിടെയുണ്ട്. മതേതരവാദികളായ ഹിന്ദുക്കളാണവർ. ആ യാഥാർത്ഥ്യം ശരിക്കും അറിയാവുന്നതും BJPക്ക് തന്നെയാണ്. തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്താത്ത ആ ഹിന്ദുക്കളിൽ കുറേ പേരെ കൂടി വശത്താക്കാനാണ് ഇപ്പോൾ ഇലക്ഷന് മുന്നേ CAA എന്ന സാധനം കൊണ്ടുവരുന്നത്. BJPക്ക് വേണ്ടത് പൂർണ്ണമായുള്ള മതധ്രുവീകരണമാണ്. അതിനുവേണ്ടിയുള്ള ഒരു ആയുധം തന്നെയാണ് CAA. അതുപോലെ BJPയുടെ വലിയൊരു ലക്ഷ്യമാണ് ബംഗാൾ. കാര്യമായി നഷ്ടപ്പെടാൻ അവർക്ക് ബംഗാളിൽ ഒന്നുമില്ല. ഇപ്പോൾ ഈ വിഷയത്തിൽ മമതാ ബാനർജി എടുക്കുന്ന നിലപാട് ഒന്നുകിൽ അവരുടെ മുസ്ലിം വോട്ടുകളെ ബാധിക്കും, അല്ലെങ്കിൽ ഹിന്ദു വോട്ടുകളെ ബാധിക്കും. BJPക്ക് വേണ്ടതും അതുതന്നെയാണ്. എതിരാളിക്ക് ലഭിക്കാവുന്ന വോട്ടുകളെ ഇല്ലാതെയാക്കുക. ആ ലക്ഷ്യത്തിലേക്ക് BJP അടുക്കുകയാണ്. അടുത്ത ലോക്സഭയിൽ 400 സീറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് അവർ എത്തുകയാണ്. ഇനിയുള്ളത് അവരുടെ കൂടെ നിൽക്കുന്ന മുസ്ലിം നേതാക്കളാണ്. അവരുടെ പ്രതിഷേധങ്ങൾ BJPയെ സഹായിക്കാൻ തന്നെയുള്ളതായിരിക്കും. അറിഞ്ഞുകൊണ്ട് തന്നെ BJP കളിക്കുന്ന കളിയിൽ വീഴാതെ നോക്കുക എന്നതാണ് ബുദ്ധി. ഇലക്ഷനും CAAയുമായി കൂട്ടിക്കുഴക്കാതെ ഇരിക്കുക. അങ്ങനെ ചെയ്താൽ അത് വളമാകുന്നത് BJPക്ക് തന്നെയാണ്. ഇന്ത്യ മൊത്തം വേരുകളാഴ്ത്തി വർഗീയതയുടെ ആ മഹാവൃക്ഷം ഒരിക്കലും പിഴുതെറിയാൻ പറ്റാത്ത രീതിയിൽ വളർന്നു നിൽക്കും.